നേരത്തെ പറഞ്ഞ വാർത്തയുടെ വിശദാംശത്തിലേക്ക്. പ്രധാനമന്ത്രി Narendra Modi കരുവന്നൂരിലേക്ക് എത്തുന്നു. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായാണ് പ്രധാനമന്ത്രി എത്തുക. Karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPIM-നെതിരെ കേന്ദ്ര ഏജൻസികൾ നിലപാട് കടുപ്പിച്ചതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ വരവ്. സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് SPG report തേടി. സൂരജ് സജീവ് വിശദാംശങ്ങളുമായി. സൂരജ്, നേരത്തെ പലതവണ പ്രധാനമന്ത്രി ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അത് ഡോക്ടർ സരസുവിനെ ടെലിഫോണിൽ വിളിച്ചുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ബൂത്ത് ഇൻചാർജുമാരുടെ യോഗത്തിൽ ഈ വിഷയം പറയുന്നു. അങ്ങനെ ഈ വിഷയം ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കി BJP മാറ്റുകയാണത് പ്രധാനമന്ത്രി പലകുറി ആവർത്തിക്കുന്നു. ഇപ്പോൾ ആ വിഷയം കൂടി പറയുന്നതിന് വേണ്ടി അദ്ദേഹം കരുവന്നൂരിലേക്ക് നേരിട്ടെത്തുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ആ ദിവസമൊക്കെ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല എന്ന് കരുതുന്നു.
അനുജ, കരുവന്നൂരിലേക്ക് പ്രധാനമന്ത്രി എത്തുകയാണ്. CPM-ന് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ Karuvannur വിഷയത്തിൽ കാടിളക്കിയുള്ള പ്രചാരണത്തിന് NDA camp തയ്യാറെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് സാക്ഷാൽ പ്രധാനമന്ത്രിയെ തന്നെ കരുവന്നൂരിൽ എത്തിച്ചുകൊണ്ട് ഈ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ തലത്തിൽ തന്നെ ഈ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ഒരു അഴിമതിക്കെതിരായ പോരാട്ടം അത് ഉണ്ടായി എന്ന തരത്തിൽ CPM വലിയ രീതിയിലുള്ള പ്രചരണം നടത്തിയിരുന്നു. അതിന് ഒരു മറുപടി കൂടി നൽകുക എന്ന തരത്തിലാണ് ഇപ്പോൾ ഈ കരുവന്നൂരിൽ തന്നെ ഇറങ്ങിക്കൊണ്ട് CPM-നെ പിടിച്ചുലച്ച ഒരു അഴിമതിയിൽ അല്ലെങ്കിൽ CPIയുടെ പാർട്ടി വൃത്തങ്ങളിൽ നടന്ന ഒരു ഇടപാടിൽ അവരെ തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ പ്രധാനമന്ത്രി സന്ദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. കരുവന്നൂരിലേക്ക് 13, 14 തീയതികളിൽ എത്തും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് വിഷുദിനം എത്താനാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 13, 14 തീയതികളാണ് പരിഗണനയിലുള്ളത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച് SPG സംസ്ഥാന ഇന്റലിജൻസിനോട് അടക്കം ഇതിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളെ സംബന്ധിച്ചുകൊണ്ട് റിപ്പോർട്ട് തേടിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇതിന്റെ സ്ഥലങ്ങൾ സംബന്ധിച്ച് ജില്ലാ നേതൃത്വവുമായി എല്ലാം തന്നെ ആശയവിനിമയം നടത്തിക്കഴിഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ പ്രധാനമന്ത്രിക്ക് വേദിയൊരുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. Karuvannur ബാങ്കിനോട് ചേർന്ന് തന്നെ ഇത്തരത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്തുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ബാങ്കിനോട് ചേർന്നില്ല. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് ഇരിങ്ങാലക്കുടയോട് ചേർന്നു ഇരിങ്ങാലക്കുടയിൽ പ്രധാനമന്ത്രിക്ക് വേദിയൊരുക്കാനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. അതോടൊപ്പം തന്നെ ചാവക്കാട് മണ്ഡലവും നിലവിൽ ചാവക്കാടും പരിഗണനയിലുണ്ട്. കാരണം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇരിങ്ങാലക്കുടയിൽ വേദിയൊരുക്കാൻ സാധിച്ചില്ലെങ്കിൽ പകരം ചാവക്കാട് പരിഗണിക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആലത്തൂരിലെ NDA സ്ഥാനാർത്ഥിയുടെ പ്രചരണാർത്ഥം പ്രധാനമന്ത്രി കുന്നംകുളത്തെത്തും എന്ന വിവരവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കുന്നംകുളത്ത് പ്രധാനമന്ത്രി പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ കുന്നംകുളത്ത് പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ട സ്ഥലം അടക്കം നിലവിൽ BJPയുടെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് ബ്ലോക്ക് ചെയ്തു, അതായത് സ്ഥലം ബുക്ക് ചെയ്തു എന്ന വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഇടങ്ങളിലെല്ലാം തന്നെ SPG വിശദമായ സുരക്ഷാ പരിശോധനയിലേക്ക് അതിന്റെ സുരക്ഷാ റിപ്പോർട്ടുകൾ തേടുന്ന നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. എന്തായാലും CPM-നെ സംബന്ധിച്ചുകൊണ്ട് Karuvannur വിഷയം ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഒരു വശത്ത് BJP ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികളെല്ലാം കരുവന്നൂരിൽ ഇറങ്ങുന്നു, ED ഇറങ്ങുന്നു, അതിന് തൊട്ടു പിന്നാലെ ആദായ നികുതി വകുപ്പ് ഇറങ്ങുന്നു. അങ്ങനെ CPM-ന് മേൽ കുരുക്ക് മുറുകുന്ന സമയത്താണ് സാക്ഷാൽ പ്രധാനമന്ത്രി തന്നെ കരുവന്നൂരിൽ ഈ വിഷയത്തിനെതിരെ അഴിമതി, CPM-ന്റെ അഴിമതി തുറന്നു കാട്ടുന്ന തരത്തിലേക്ക് പ്രചാരണവുമായി രംഗത്തെത്തുന്നത്. എന്തായാലും തൃശ്ശൂരിൽ BJPയെ സംബന്ധിച്ച്, NDA സംബന്ധിച്ച് എ ക്ലാസ് മണ്ഡലം, വിജയസാധ്യത കൽപ്പിക്കുന്ന കേരളത്തിലെ മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ട മണ്ഡലമാണ് തൃശ്ശൂർ. അതുകൊണ്ട് തന്നെ ആദ്യം മുതലേ പ്രധാനമന്ത്രി ഇങ്ങോട്ടേക്ക് എത്തും എന്നൊരു സൂചനകളുണ്ടായിരുന്നു. നേരത്തെ സുരേഷ് ഗോപി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയ സമയത്ത് നമ്മൾ സുരേഷ് ഗോപിയോട് ചോദിച്ചിരുന്നു, പ്രധാനമന്ത്രി വരുമോ, നേരത്തെയും രണ്ട് സന്ദർശനം നടത്തിയല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് വ്യക്തിപരമായ സന്ദർശനമായിരുന്നു. ഒന്ന് ഗുരുവായൂരിൽ അദ്ദേഹം വന്നത് ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നതാണ്, അല്ലാതെ മറ്റൊരു തെരഞ്ഞെടുപ്പ് പരിപാടിയായിരുന്നില്ല.
അതെ,
തൃശ്ശൂരിൽ വന്നത് വനിതാ സംഗമത്തിന് മാത്രമാണ്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനല്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ആ വാചകങ്ങളിൽ തന്നെ വ്യക്തമായിരുന്നു പ്രധാനമന്ത്രിയുടെ ഒരു വരവ് അത് തൃശ്ശൂരിൽ ഉണ്ടാകുമെന്ന്. അത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. അത് തൃശ്ശൂരിൽ എന്നുള്ളതല്ല, കരുവന്നൂരിലേക്കാണ് പ്രധാനമന്ത്രി വരുന്നത് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും രാഷ്ട്രീയ പ്രസക്തി ഏറ്റുന്നത്. എന്തായാലും 13, 14 തീയതികളാണ് പരിഗണിക്കുന്നത്. അതിൽ വിഷുദിനത്തിൽ തന്നെ പ്രധാനമന്ത്രി എത്തുമോ എന്നുള്ളതാണ് സസ്പെൻസ് ആയുള്ളത്. അതോടൊപ്പം തന്നെ കുന്നംകുളം പരിഗണിക്കുന്നു. ആലത്തൂരിലെ NDA സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രധാനമന്ത്രി എത്തുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. SFIക്കെതിരായിക്കൊണ്ട് അവർ നടത്തിയ പോരാട്ടം അത് ദേശീയ തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടുന്നതാണ്. കാരണം ഈ സംസ്ഥാനത്ത് ഗവർണറെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് SFI മാറുന്നു. ആ സമയത്ത് ഈ വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന സമയത്ത് നടത്തിയ ഇടപെടലുകൾ, അങ്ങനെ SFIക്കെതിരെ മുഖാമുഖം നിന്ന സ്ഥാനാർത്ഥിയാണ് ഈ ആലത്തൂരിൽ മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ദളിത് സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ അത് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലേക്ക് ആലത്തൂരിലെ പ്രചരണം മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രധാനമന്ത്രിയുടെ നീക്കം.
ശരി ശരി.
അതോടൊപ്പം തന്നെ കരുവന്നൂരിൽ പ്രധാനമന്ത്രി എത്തുന്നതോടുകൂടി CPM-നെ കൂടുതൽ പ്രതിരോധത്തിലേക്ക് തള്ളിവിടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി സൃഷ്ടിക്കപ്പെടും. അനുജ.
കരുവന്നൂരിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. അതിന്റെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ SPG report തേടിയിട്ടുണ്ട്. 13, 14 ഈ രണ്ട് തീയതികളാണ് പരിഗണിക്കുന്നത്. ഈ തീയതികളിൽ ഏതെങ്കിലും ഒരു ദിവസം, ഒരുപക്ഷെ വിഷുദിനത്തിൽ തന്നെ പ്രധാനമന്ത്രി എത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇലക്ടറൽ ബോണ്ട് അടക്കമുള്ള വിഷയങ്ങൾ CPIM ഉന്നയിക്കുമ്പോൾ മറ്റൊരഴിമതി, സഹകരണ ബാങ്ക് അഴിമതിയെക്കുറിച്ച് ഇതിനോടകം തന്നെ പ്രധാനമന്ത്രി പലവട്ടം പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ആ വിഷയം തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കി മാറ്റുകയാണ്. അതിനായി കരുവന്നൂരിലേക്ക് തന്നെ പ്രധാനമന്ത്രി എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന വാർത്ത. കൂടുതൽ വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം.